അപകടങ്ങളും അസുഖങ്ങളും ആർക്കും എപ്പോഴും വരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിനെക്കൊണ്ട് സഫർ ചെയ്യുന്നത് ഇയാൾ പണിയെടുക്കുന്ന സ്ഥാപനത്തിൻ്റെ മുതലാളിമാർക്കാണ്. കാരണം പെട്ടെന്നൊരു സാമ്പത്തികം കാണണം, മറ്റുള്ള കാര്യങ്ങൾ കാണണം, മറ്റ് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബിസിനസ്സുകാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ജോലിക്കാർക്കൊക്കെ ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു സ്കീമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വർഷത്തിൽ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള എമൗണ്ട് കൊണ്ട് തന്നെ ഒരു വർഷം രണ്ട് ലക്ഷവും നാല് ലക്ഷം രൂപയൊക്കെ കവറേജ് കിട്ടുന്ന തരത്തിലുള്ള ഒരുപാട് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസികൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് ബിസിനസ്സുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്കുണ്ടായ ഇൻസിഡൻസ് ഇങ്ങനെ പറഞ്ഞ സമയത്തും അവർക്ക് വന്ന സാമ്പത്തിക നഷ്ടങ്ങൾ പറഞ്ഞ സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതെന്തായാലും എല്ലാ ബിസിനസ് ഓണേഴ്സും ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ ജോലിക്കാരുടെ പേരിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുക്കുന്നത്, ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ കാര്യം വന്നാൽ പോലും, ഒരു അപകടം വന്നാൽ പോലും നല്ല രീതിയിൽ സാമ്പത്തികം കയ്യിൽ നിന്ന് പോകും. പെട്ടെന്ന് അത്രയും ഫണ്ടെടുത്ത് കൈകാര്യം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ചിലപ്പം ബിസിനസ് ഓണേഴ്സിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് prevention is better than cure. ജോലിക്കാരുടെ പേരിൽ എത്രയും പെട്ടെന്ന് ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് രണ്ടോ മൂന്നോ തവണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുന്ന തുക മാത്രമേ അതിന് വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരെന്ത് ചെയ്യും, പറഞ്ഞു തരും. ഇങ്ങനെയുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക.